നമസ്കാരം, Suryadeepam astrology യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ സംസാരിക്കുന്ന വിഷയം പൂയം നക്ഷത്രക്കാര് ഫെബ്രുവരി പതിനാലാം തീയതി മുതൽ ഇരുപത്തിയെട്ടാം തീയതി വരെ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടതെന്നും ഇവർക്കുണ്ടാകുന്ന ചെറിയ ഫലങ്ങളും ഈ ഫലങ്ങൾ ദോഷങ്ങളാണെങ്കിൽ എങ്ങനെ അകറ്റിക്കളയാമെന്നും ഗുണങ്ങളാണെങ്കിൽ എങ്ങനെ കൂടുതൽ ഗുണങ്ങളിലേക്ക് കൊണ്ടുചെന്ന് എത്തിക്കാമെന്നുമാണ് നമ്മളിവിടെ പറയുന്നത്. അപ്പോൾ ഫലത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് നമ്മളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ വീഡിയോകൾക്ക് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതോടൊപ്പം തന്നെ നമ്മളുടെ പൂജയിലുള്ള പ്രാർത്ഥനയിൽ നിങ്ങളെ ഉൾപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേര്, നക്ഷത്രം, ജന്മവർഷം, തീയതി എന്നിവ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തീർച്ചയായിട്ടും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. ഈ പൂയം നക്ഷത്രക്കാർക്ക് ഈ ഫെബ്രുവരി പതിനാല് മുതൽ തൊഴിൽ രംഗത്ത് ചെറിയ തടസ്സങ്ങളൊക്കെ നേരിടാനുള്ള സാധ്യതയുണ്ട്. ഈ വാക്ക് തർക്കങ്ങളിലൂടെയൊക്കെയാണ് ഈ തടസ്സങ്ങളിലേക്ക് പോകുന്നത്. സ്ഥാനമാനങ്ങളൊക്കെ നഷ്ടപ്പെടാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. അതുപോലെ തന്നെ പ്രേമകാര്യത്തിലൊക്കെ ഒരു നിസ്സംഗത പാലിക്കുന്ന ഒരു സമയമാണ്. അത്ര നല്ല ഒരു ഫലമായിരിക്കില്ല പ്രേമകാര്യത്തിലൊക്കെ അല്ലെങ്കിൽ പ്രണയകാര്യത്തിലൊക്കെ നിങ്ങൾക്ക് സംഭവിക്കുന്നത്. മോശമായിരുന്ന ആരോഗ്യനിലയൊക്കെ സ്വല്പം മെച്ചപ്പെടുന്നുണ്ട്. ധനപരമായിട്ട് അത്ര മേന്മയുള്ള ഒരു സമയമല്ല. നിങ്ങൾ കരുതിയിരിക്കേണ്ട ഒരു സമയമാണ്. അനാവശ്യമായിട്ട് ധനം ധൂർത്ത് ചെയ്യരുത്. ആർക്കെങ്കിലും ധനം വെറുതെ നിങ്ങൾ നൽകരുത്. എല്ലാത്തിനും കൃത്യമായിട്ടുള്ള രേഖകൾ വെച്ച് മാത്രം നൽകുക. ഭവനമൊക്കെ മാറാൻ ആഗ്രഹിക്കുന്നവർക്ക് ആ ആഗ്രഹമൊക്കെ സഫലമാകുന്നതാണ്. പുതിയ ഭവനത്തിന് തറക്കല്ലിടുവാനും അല്ലെങ്കിൽ പുതിയ ഭവനം വാങ്ങുവാനും ഒക്കെ നിങ്ങൾക്ക് സാ സാധിക്കുന്ന ഒരു സമയമാണിത്. എന്നിരുന്നാലും ചില മനോവിഷമങ്ങൾ നിങ്ങളെ അലട്ടിക്കൊണ്ടിരിക്കുന്ന, സദാ അലട്ടിക്കൊണ്ടിരിക്കുന്ന ചില മനോവിഷമങ്ങൾ അത് കൂടാൻ സാധ്യതയുണ്ട്. അങ്ങനെ ഉണ്ടാവാൻ പാടില്ല. എല്ലാ കാര്യങ്ങൾക്കും നമ്മൾക്ക് പോംവഴിയുണ്ട്. അതുകൊണ്ട് ആ പോംവഴി ആലോചിച്ച് ചെയ്യുക. കൂടാതെ വാക്കുതർക്കങ്ങളിലൊക്കെ ഏർപ്പെട്ട് സൗഹൃദങ്ങളെ നഷ്ടപ്പെടുത്താതിരിക്കുവാൻ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ചില സുഹൃത്തുക്കളുമൊക്കെ ആയിട്ട് നിങ്ങൾ വാക്കുതർക്കത്തിൽ ഏർപ്പെടുന്നതും അനാവശ്യമായിട്ടുള്ള ചില കിംവദന്തികൾ പ്രചരിപ്പിക്കുവാനായിട്ട് നിങ്ങൾ ശ്രമിക്കുന്നതുമൊക്കെ ആയിട്ട് കാണുന്നുണ്ട്. അങ്ങനെയൊന്നും പാടില്ല. എല്ലാവരും നിങ്ങൾക്ക് അനുകൂലമായിട്ട് നിൽക്കേണ്ട ആളുകളാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കി മുന്നോട്ട് പോവുക. ചില ആളുകൾക്ക് സന്താനങ്ങളെ കൊണ്ട് ചെറിയ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകുന്നതാണ്. സന്താനങ്ങൾ മൂലം മാനസിക വിഷമമൊക്കെ അനുഭവിക്കേണ്ടതായിട്ടൊക്കെ വരുന്നുണ്ട്. ഈ സമയങ്ങളിൽ നിങ്ങൾ ഒരിക്കലും ജാമ്യം നിൽക്കാനോ മറ്റൊരാൾക്ക് വേണ്ടിയിട്ട് വക്കാലത്ത് പിടിക്കാനോ പോകരുത്. ഏറ്റവും അവസാനം ഇതെല്ലാം നിങ്ങളുടെ ബാധ്യതയായിട്ട് മാറുന്നതാണ്. അതുകൊണ്ട് അതെല്ലാം ഒന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. ഈ പൂയം നക്ഷത്രക്കാര് നമ്മൾ കൃത്യമായിട്ടൊരു കാര്യം പറയുകയാണെങ്കിൽ ഫെബ്രുവരി പതിനാല് മുതൽ ഇരുപത്തെട്ട് വരെ വളരെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോകേണ്ട കാര്യമുണ്ട്. ഇല്ല എങ്കിൽ ജീവിതത്തിൽ ചില പരാജയങ്ങളൊക്കെ സംഭവിക്കാൻ ഇടയുണ്ട്. അതുകൊണ്ട് എല്ലാം ഒന്ന് നോക്കിയും കണ്ടും നിങ്ങൾ ചെയ്യേണ്ട ആവശ്യകതയുണ്ട്. ഇല്ല എങ്കിൽ നമ്മൾക്ക് പിന്നീട് കുറ്റബോധം തോന്നുന്ന ചില സന്ദർഭങ്ങളൊക്കെ ഉണ്ടാവുന്നതാണ്. ഇതൊക്കെ ഒരു പരിധി വരെ ഒഴിവാക്കാനായിട്ട് നമ്മൾ ഒരു കാര്യം ചെയ്യേണ്ടതുണ്ട്, പ്രാർത്ഥന. പ്രാർത്ഥനയോടെ മുന്നോട്ട് പോവുക എന്നുള്ളതാണ്. അതുകൂടാതെ ഒരാൾക്കെങ്കിലും നിങ്ങൾക്ക് അന്നദാനം ചെയ്യാൻ കഴിയുകയാണെങ്കിലോ അത് ചെയ്യുക. പാവപ്പെട്ട വീട്ടിലെ കുട്ടികൾക്കൊക്കെ പഠനത്തിന് സഹായിക്കാൻ കഴിയുകയാണെങ്കിൽ അങ്ങനെ ചെയ്യുക. ചിലപ്പോൾ ഇത് ഇതിൽ കാണുന്നവര് ചിലര് ഞങ്ങളെ ആര് സഹായിക്കും എന്ന് പറഞ്ഞിരിക്കുന്നവരായിരിക്കും. അവർ ഇത് ചെയ്യേണ്ട കാര്യമില്ല. നിങ്ങളുടെ ദുഃഖങ്ങളും ദുരിതങ്ങളും ഒക്കെ മാറാനായിട്ട് കൃത്യമായിട്ട് പ്രാർത്ഥന നടത്തുക എന്നുള്ളതാണ്. ഈ പ്രാർത്ഥന കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്നും വൈകിട്ട് നാമം ജപിക്കുകയോ അല്ലെങ്കിൽ മറ്റു മതസ്ഥര് അവരുടേതായ രീതിയിൽ പ്രാർത്ഥിക്കുകയോ ചെയ്യുന്നതല്ല. മനസ്സിൽ യാതൊരു കളങ്കവും പാടില്ല. ആ സമയത്ത് എനിക്ക് എന്തെങ്കിലും നേടിത്തരണേ എന്നുള്ളതും പ്രാർത്ഥിക്കാൻ പാടില്ല. നിങ്ങൾ സർവേശ്വരനിൽ നിങ്ങളെ അർപ്പിക്കുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. അതിൽ പ്രത്യേക ആവശ്യങ്ങളോ പരാമർശങ്ങളോ ഒന്നും പാടില്ല. അവരെ സ്തുതിച്ചുകൊണ്ടുള്ള വചനങ്ങൾ മന്ത്രാക്ഷരികളായിട്ട് അന്തരീക്ഷത്തിലേക്ക് ഒഴുക്കി വിടുക. ആ അന്തരീക്ഷം പോസിറ്റീവ് എനർജിയിലേക്കാക്കുക. ആ പോസിറ്റീവ് എനർജി നിങ്ങളിലേക്ക് വന്ന് ഭവിക്കുന്നതാണ്. അങ്ങനെയാണ് പ്രാർത്ഥനയും നമ്മൾ ചെയ്യേണ്ടത്. അപ്പോൾ നന്നായിട്ട് പ്രാർത്ഥിക്കുക, എല്ലാവർക്കും നല്ലത് വരാനായിട്ട് പ്രാർത്ഥിക്കുക. അപ്പോൾ പൂയം നക്ഷത്രക്കാരെല്ലാവരും ഈ കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ ഇതുപോലെയുള്ള അറിവുകൾക്കും വിശേഷങ്ങൾക്കുമായിട്ട് എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.